എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വീട്ടിലിരുന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ജോലി നേടാൻ പറ്റുന്ന അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് NCSൻ്റെ, നാഷണൽ കരിയർ സർവീസിൻ്റെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്ക് ഫോൺ വഴി തന്നെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ചാർജുകളൊന്നുമില്ല. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ NCSൽ എങ്ങനെ ഫോൺ വഴി രജിസ്റ്റർ ചെയ്യാം എന്നതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർ രജിസ്റ്റർ ചെയ്യുക. www.ncs.gov.in, ഇതാണ് നാഷണൽ കരിയർ സർവീസിൻ്റെ വെബ്സൈറ്റ് വരുന്നത്. ഈ വെബ്സൈറ്റ് എടുത്തതിന് ശേഷം ജോബ് ഫെയറിനകത്ത് നമ്മുടെ സംസ്ഥാനം, അതുപോലെ തന്നെ ഡിസ്ട്രിക്റ്റ് ഒക്കെ സെലക്ട് ചെയ്യുന്ന ഓപ്ഷനുണ്ട്. ഇതിൽ കേരള സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ഫെബ്രുവരി 15 മുതൽ 18-ാം തീയതി വരെ നടക്കുന്ന online job fair, Hope online job ഫെയറിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. കരിയർ സെൻറ്റർ എറണാകുളമാണ് ഈ ഒരു ജോബ് ഫെയർ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഫോൺ കോൾ വഴിയാണ് നമുക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതെന്ന് ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ ഈ ഒരു അവസരം ഉപയോഗിക്കുക. NCSൽ രജിസ്റ്റർ ചെയ്യാത്തവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ ഈ ആഴ്ച നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.